ഇത് റസൂൽ പറഞ്ഞതാണ് ഇതൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ഹൃദയത്തിലുള്ള ഈമാൻ, ആ ഈമാനിനെ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഹൃദയത്തിൽ ഈമാൻ വന്നു കഴിഞ്ഞാൽ ആ ഈമാനിന് അവിടെ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കിബിർ, അസദ്, ഉജുബ്, റിയാ പോലത്തെ മോശമായ സ്വഭാവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈമാനോടെ വളരില്ല. അപ്പം ഈമാനിനെ വളർത്തിയെടുക്കണം. ആ ഈമാനിനെ വളർത്തിയെടുത്ത് നമ്മളെ മക്കളിലേക്കും നമ്മളെ കുടുംബങ്ങളിലേക്കൊക്കെ ആ നിലക്ക് വളർത്തിയെടുത്തിട്ട് യാ അയ്യത്തുഹ നഫ്സുൽ മുത്മഇന്ന എന്ന് വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിക്കപ്പെട്ട ആ ഒരു സ്വഭാവത്തിൽ ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർദിയ്യ, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ മടങ്ങിപ്പോകേണ്ടവരാണ് നമ്മളൊക്കെ. ആ ബോധം നമുക്ക് മരിച്ചു എന്ന് നമുക്കറിയാം. പക്ഷേ അതിനുവേണ്ടി നമ്മൾ എന്ത് തയ്യാറായിരുന്നു ചോദിച്ചാൽ എന്താ പണി തയ്യാർ, മരിച്ചു മരിച്ചു പോവാ, അത്രേ നമ്മളെ മനസ്സിലുള്ളൂ. പിന്നെ അവിടെ ചെന്നിട്ടുള്ളത് അതപ്പം നോക്കാന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് മരണം ഒരു എല്ലാവർക്കും അത് എപ്പോഴും മരണം നമുക്ക് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അപ്പം മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഓരോരുത്തരും എടുക്കുക. ആ ഈമാനെ നന്നാക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. ആഖിറത്തിന് വേണ്ടി അമൽ ചെയ്യുക. എല്ലാ അമലിലും ഇഖ്ലാസോടുകൂടി അമൽ ചെയ്യുക. ഇഖ്ലാസില്ലാത്ത അമലുകളൊന്നും അള്ളാഹു സ്വീകരിക്കുന്നതല്ല. എത്ര നിസ്കരിച്ചിട്ട് കാര്യമില്ല, നോമ്പോറ്റിട്ട് കാര്യമില്ല. ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് നമ്മൾ പ്രവർത്തിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ഒക്കെ പൂജ്യമായിരിക്കും അവിടെ ചെല്ലുമ്പോൾ ഇഖ്ലാസില്ലാ ഞാൻ. അപ്പം അതുകൊണ്ട് അൽ അഅ്മാലു സുവർ ഖായിമ എന്ന് പറഞ്ഞല്ലോ. അമലുകൾ എന്ന് പറഞ്ഞത് അത് കാണപ്പെടുന്ന ചില രൂപങ്ങൾ മാത്രമാണ്. അൽ ഇഖ്ലാസ്, ഇഖ്ലാസാണ് അതിൻ്റെ ആത്മാവ്. അപ്പോൾ ആ നിലക്ക് ഇഖ്ലാസോട് കൂടി അമൽ ചെയ്യാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു.